ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന പാർട്ടിയുടെ മണലൂർ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ധനീഷ്, ഇന്നത്തെ നമ്മുടെ ഈ സദസ്സിൽ മുഖ്യ പ്രഭാഷണത്തിനായി നമ്മൾ പ്രതീക്ഷിക്കുന്ന ശ്രീ പി ആർ ശിവശങ്കരൻ അവർകൾ, നമ്മോടൊപ്പം വേദിയിലുള്ള ബി ജെ പിയുടെ ജില്ലാ ഉപാധ്യക്ഷൻ ശ്രീ സർജു തോയ്ക്കാവ്, പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ ശ്രീ ജസ്റ്റിൻ അവർകൾ, പാർട്ടിയുടെ മേഖലാ secretary Shri Pramod Anayadath, B J പിയുടെ സംസ്ഥാന കൗൺസിൽ അംഗം ശ്രീ മോഹനൻ അവർകൾ, സംസ്ഥാന കൗൺസിൽ അംഗം തന്നെയായിട്ടുള്ള ബഹുമാന്യ സഹോദരി ശ്രീമതി രമാദേവി ചേച്ചി, ജില്ലാ സെക്രട്ടറി ശ്രീ അനീഷ് മാഷ്, ശ്രീ ജോഷി ബ്ലാങ്ങാട്, സ്വാഗതമാശംസിച്ച ബി ഡി ജെ എസിന്റെ ബഹുമാന്യനായ മണ്ഡലം പ്രസിഡന്റ് ശ്രീ സുധീർ, പാർട്ടിയുടെ പാവറട്ടി മണ്ഡലം പ്രസിഡന്റ് ശ്രീ സുജിത് തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ കാര്യകർത്തൃ സഹോദരങ്ങൾ, എല്ലാവർക്കും സ്നേഹപൂർണമായ നമസ്കാരം. ധനീഷ് സംസാരിച്ചപ്പോൾ ഇടയ്ക്കൊരു കാര്യം സൂചിപ്പിക്കേണ്ടായി. നമ്മുടെ ഈ മണ്ഡലത്തിൽ ഏതാണ്ട് പന്ത്രണ്ട് ബലിദാനികൾ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ വിജയത്തിനു വേണ്ടി പ്രവർത്തിച്ചിരുന്ന നമ്മുടെ ധീരരായ സഹോദരങ്ങൾ നമുക്ക് വേണ്ടി ജീവൻ സമർപ്പിച്ച മണ്ണാണ്. അതുപോലെ പാർട്ടിയുടെ ഉജ്ജ്വലമായ വിജയം സ്വപ്നം കണ്ട് കർമ്മധീരതയോടെ നമ്മെ നയിച്ച ഒരുപാട് ആളുകൾ ഇന്ന് നമ്മോടൊപ്പം ഉണ്ടാവില്ല. അവരൊക്കെ നമ്മെ വിട്ടു പിരിഞ്ഞവരാണ്. അങ്ങനെ ഇന്ന് നമ്മോടൊപ്പമില്ലാത്ത നമ്മുടെ ഉജ്ജ്വലമായ വിജയം നെഞ്ചേറ്റി പ്രവർത്തന പഥത്തിൽ നമ്മെ നയിക്കാനുണ്ടായിരുന്ന നമ്മുടെ സഹോദരങ്ങളെയെല്ലാം നമ്മൾ ഒരു നിമിഷം സ്മരിച്ചുകൊണ്ട് വേണം നമ്മൾ ഇന്ന് ഈ പരിപാടിയുടെ ഔപചാരികമായ ചടങ്ങുകൾ തുടങ്ങേണ്ടത്. അതുകൊണ്ട് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ സഹോദരങ്ങളും അമ്മമാരും സഹോദരിമാരും സ്വസ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഒരര മിനിറ്റ് നേരം അവരെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് കണ്ണടച്ച് അവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നിശബ്ദരായിട്ട് ഇരിക്കണം. അത് കഴിഞ്ഞ് നമുക്ക് വിഷയത്തിലേക്ക് വരാം. ശരി, അവിടെ പുറകിൽ നിൽക്കുന്നവർ ഒരു അഞ്ചു പത്ത് കസേര ഈ നമ്മുടെ സദസ്സിൽ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അവർക്ക് ഇരിക്കാൻ സൗകര്യമുണ്ട് പുറകിൽ നിൽക്കുന്നവര്. ഇതൊരു തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ്. തെരഞ്ഞെടുപ്പ് സംബന്ധമായ ആലോചനകൾ നടത്താനുള്ള സമ്മേളനമാണ്. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഇരിക്കുന്നവരിൽ എത്ര പേർ ഈ വരുന്ന തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി വോട്ട് ചെയ്യാൻ പോകുന്നത്? പുതിയ വോട്ടർമാർ അങ്ങനെ എത്ര പേരുണ്ട്? അവരൊന്ന് കൈപൊന്തിക്കുക. പുതിയതായി വോട്ട് ചെയ്യാൻ പോകുന്നവർ കൈപൊന്തിക്കുക ഈ തെരഞ്ഞെടുപ്പ്. ശരിക്കും ശരിക്കും വേറെ ഒരു പത്ത് പന്ത്രണ്ട് പേര്. ശരി, താത്തിക്കോളൂ താത്തിക്കോളൂ. ബാക്കി ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും നമ്മുടെ ബൂത്തിലെ വോട്ടർ പട്ടികയിൽ വോട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ടോ? അങ്ങനെയുള്ളവർ കൈബന്ധിച്ച് എനിക്ക് വോട്ടുണ്ട്. ശരി, താത്തി. ഈ രണ്ട് കൂട്ടരും രണ്ട് വിഭാഗത്തിലും പെടാതെ കൈ ഉയർത്താതെ നിൽക്കുന്ന ഇരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊന്ന് കൈ ഉയർത്തൂ. രണ്ടിലും പെട്ടിട്ടില്ല. ആ, ഒരു മോള് ആ വോട്ടായിട്ടില്ല അല്ലേ? ആ ശരി, താറ്റിക്കോളൂ. നമ്മുടെ ഈ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ആകെ വോട്ടർമാരുടെ എണ്ണം അറിയാവുന്നവരൊന്ന് കൈപൊന്തിക്കുക. ആകെ വോട്ടർമാര് നമ്മുടെ പാർലമെന്റ് മണ്ഡലത്തിൽ എത്ര പേർക്കറിയാം? അവരൊന്ന് കൈപൊന്തിക്കുക. ഏകദേശം ഏകദേശം അറിയാവുന്നവര്. ആ, ആരുമില്ല? ആ, രണ്ടു മൂന്ന് പേരുണ്ട്. ശരി ശരി. ചിലപ്പോ ഈ മാഷന്ത് ചോദ്യം ചോദിക്കുന്നത് നമ്മൾ ചോദിക്കുന്നത് എന്ന് വിചാരിച്ച് കൈ ഉയർത്താത്തവരുണ്ടാവും. പോട്ടെ, സാരമില്ല. നമ്മുടെ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഇപ്പൊ പുതിയ വോട്ടർമാരെ ചേർക്കുന്ന പ്രക്രിയ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് വരിക. ഏപ്രിൽ നാലോടുകൂടിയാണ് നമുക്കത് അറിയാൻ സാധിക്കുക. ഏതായാലും പതിനാല് ലക്ഷത്തിലധികം അല്ലേ പക്ഷേ അനീഷ് പക്ഷേ ആ പതിനാല് ലക്ഷത്തിലധികം വോട്ടർമാരുണ്ട് നമ്മുടെ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ. എത്രയുണ്ട്? പതിനാല് ലക്ഷം വോട്ടർമാരുണ്ട്.
ഈ പതിനാല് ലക്ഷം വോട്ടർമാരിൽ എത്ര പേർ വോട്ട് ചെയ്താലാണ് നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വിജയിക്കുക എന്ന് ചിന്തിച്ചവരുണ്ടോ? എത്ര പേര് വോട്ട് ചെയ്യണം പതിനാല് ലക്ഷത്തിൽ? മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് മതിയോ? പോരാ. എത്ര വേണം? ആറ്, ഏഴ്. അപ്പൊ ഏഴിന് നിർത്താം. കാരണം പതിനാല് ലക്ഷത്തിന്റെ നേർപകുതിയാണ് ഏഴ്. നേർപകുതി ആർക്കാണോ കിട്ടുന്നത് അയാൾ ജയിക്കും. മൂന്ന് പേരാണ് പ്രധാനമായും മത്സരിക്കുന്നത്. ഞാനിത് ചോദിച്ചത് ഈ തെരഞ്ഞെടുപ്പും കണക്കുമായി വളരെയധികം ബന്ധമുണ്ട്. കുറെ കണക്കുകൾ നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നു പോകണം. അപ്പോഴാണ് നമുക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള നമ്മുടെ സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പാക്കാൻ കഴിയുന്ന പ്രവർത്തനത്തിൽ മുഴുകാൻ സാധിക്കും. അതവിടെ ഇരിക്കട്ടെ. ഇനി ഞാൻ മറ്റൊരു ചോദ്യം ചോദിക്കാം. നമ്മുടെ അമ്മമാരും സഹോദരിമാരും നല്ല സംഖ്യയിൽ ഈ പരിപാടിയിൽ വന്നിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നത് അമ്മമാരോടും സഹോദരിമാരോടും മാത്രമായിട്ടാണ്. ഒന്നും പറയണ്ട, കൈ പൊന്തിച്ചാൽ മതി. കേന്ദ്ര സർക്കാരിന്റെ ഏതെങ്കിലും ഒരു ക്ഷേമ പദ്ധതി എനിക്കോ എന്റെ വീട്ടിലെ മറ്റാർക്കെങ്കിലുമോ കിട്ടിയിട്ടുണ്ട് അങ്ങനെ പറയാൻ പറ്റുന്ന അമ്മമാര് സഹോദരിമാര് അവരൊന്ന് കൈപൊന്തിക്കൂ. ഓ ശരി, ഏതാണ്ട് എല്ലാവരും കൈപൊന്തിച്ചിട്ടുണ്ട്. ഒരു ക്ഷേമ പദ്ധതിയും എനിക്കോ എന്റെ വീട്ടിലുള്ളവർക്കോ ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന അഭിപ്രായമുള്ള ഈ ഇരിക്കുന്ന എല്ലാവരിലും പെട്ട ആളുകൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊന്ന് കൈപൊന്തിക്കൂ. ഒരു പദ്ധതിയുടെയും ഗുണഭോക്താവല്ല ഞാനും എന്റെ വീട്ടുകാരും. ശരിക്കും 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 ഈ കൈപൊന്തിച്ചവരിൽ കോവിഡ് വാക്സിൻ അത് കൈയടിച്ചത് സൗജന്യമായി കോവിഡ് വാക്സിൻ ലഭിക്കാത്തവരാരെങ്കിലും ഉണ്ടോ? ആ, ഇവിടെ രണ്ടുപേരുണ്ട്. കോവിഡ് വാക്സിൻ ചെയ്തിട്ടില്ല. പദ്ധതികൾ നമ്മുടെ ഗുണഭോക്താവല്ല. ആ ആ ശരി ശരി. അപ്പൊ ഞാൻ ഉത്തരം പറയേണ്ടതില്ല. കൈയടിച്ചപ്പോ എനിക്ക് കാര്യം മനസ്സിലായി. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവരൊന്ന് കൈപൊന്തിക്കൂ. സ്മാർട്ട് ഫോൺ, ആ ഇനി കുട്ടികൾ ഒഴിച്ച് കുട്ടികൾ ഒഴിച്ച് സ്മാർട്ട് ഫോൺ ഇല്ല, സാധാരണ വിളിക്കാനും പറയാനൊക്കെയുള്ള ഫോണേ ഉള്ളൂ. അങ്ങനെയുള്ളവര് കുറച്ച് പേര്, ബാക്കി എല്ലാവർക്കും സ്മാർട്ട് ഫോൺ ഉണ്ട്. ഒരു ജി ബി ഡാറ്റ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ എത്ര പണമാണ് നമ്മൾ ചെലവാക്കുന്നത്? ഏകദേശം ഒരു പത്ത് രൂപ അല്ലേ? ആണോ? ആ, ഏകദേശം പത്ത് രൂപ വരും.
ഏറ്റവും വികസിതമായ ചില രാജ്യങ്ങളിലേക്ക് നമ്മൾ പോകും, ഫ്രാൻസ്, അമേരിക്ക, ബ്രിട്ടൻ, അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് പോയാൽ അവിടുത്തെ പൗരന്മാരോട് നിങ്ങൾ ചോദിച്ചാൽ അവർ പറയും ഒരു ജി ബി ഡാറ്റയ്ക്ക് നൂറ് രൂപ, നൂറ്റി അൻപത് രൂപയാണ് അവർ കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ വിദേശ വികസിത രാജ്യങ്ങളിലെ പൗരന്മാർ കൊടുക്കുന്ന ഒരു ജി ബി ഡാറ്റയ്ക്ക് അതിന്റെ പത്തിലൊന്ന് മാത്രമാണ് നമ്മുടെ നാട്ടിൽ നമ്മൾ കൊടുക്കുന്നത്. ആരാണ് ഈ ഒരു ജി ബി ഡാറ്റയ്ക്ക് ഇത്രയും ചെറിയ വില മാത്രം നിശ്ചയിച്ച് നമ്മളെ സഹായിക്കുന്നത്? ഒറ്റ ഉത്തരമേ ഉള്ളൂ, മോദി സർക്കാർ. നമ്മൾ കേട്ടിട്ടുണ്ടാകും, തമിഴ്നാട്ടിൽ നിന്ന് ജയിച്ചു വന്ന ഡി എം കെയുടെ മന്ത്രിയായി ജയിച്ചു വന്ന ഒരു ആള്, രാജ, നാല് ലക്ഷം കോടി രൂപ സ്വന്തം പോക്കറ്റിലേക്ക് സമ്പാദിച്ച ഒരു മന്ത്രിയായിരുന്നു. എന്തിന്റെ പേരിലാണ്? ടു ജി സ്പെക്ട്രം എന്ന പേരിൽ ഈ പറയുന്ന ഫോണിൽ നമ്മൾ ഉപയോഗിക്കുന്ന, ഫോണിൽ അല്ലെങ്കിൽ മറ്റ് ആധുനിക വാർത്താവിനിമയ സംവിധാനങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്ന സങ്കേതങ്ങൾക്ക് വില നിശ്ചയിച്ച് സർക്കാർ അതിന്റെ ഉടമ അത് നടത്തിപ്പുകാരായ ആളുകൾക്ക് ലേലം ചെയ്ത് കൊടുക്കും. അങ്ങനെ കൊടുക്കുന്നതിൽ അഴിമതി കാണിച്ചതിന്റെ പേരിൽ നാല് ലക്ഷം കോടി രൂപ നമ്മുടെ സർക്കാരിലേക്ക് വന്നു ചേരേണ്ട ആ നാല് ലക്ഷം രൂപ കോടി രൂപ കൊണ്ട് നമ്മുടെ നാട്ടിൽ റോഡുകൾ, വീടുകൾ, വിദ്യാലയങ്ങൾ, ആശുപത്രികൾ, മറ്റ് ചികിത്സാ സൗകര്യങ്ങൾ, വിദേശ നയ സംബന്ധമായ പ്രവർത്തനങ്ങൾ, ആഭ്യന്തരമായ മറ്റു കാര്യങ്ങൾ, പട്ടാളത്തിന്റെ സംരക്ഷണം, ഇതെല്ലാം ചെയ്യേണ്ടുന്ന പണമാണ് സ്വന്തം പോക്കറ്റിനുള്ളിലാക്കിയത്. ടു ജി സ്പെക്ട്രം അഴിമതി, നാല് ലക്ഷം കോടി രൂപയുടെ അഴിമതി. ആ അഴിമതി പാടെ തുടച്ചു നീക്കുകയും എന്നു മുതലാണോ നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന ആധുനികമായ വാർത്താവിനിമയ സംവിധാനം സാധാരണ ജനങ്ങളുടെ പോക്കറ്റിലേക്ക് എത്തിയത്? അതിന് സാഹചര്യമൊരുക്കിയ സർക്കാരാണ് നമ്മുടെ സർക്കാർ. നമ്മുടെ സർക്കാർ, മോദി നയിക്കുന്ന സർക്കാർ. ആ സർക്കാരിന്റെ ഗുണഭോക്താക്കളാണ് നാട്ടിലുള്ള സകലരും.